റഷ്യയിൽ ഉക്രൈൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ തൃശൂർ സ്വദേശി കൊല്ലപ്പെട്ടതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചു. കല്ലൂർ നായരങ്ങാടി സ്വദേശി മുപ്പത്തിയാറ് വയസ്സുള്ള സന്ദീപാണ് മരിച്ചത്. കൂടുതൽ വിശദാംശങ്ങളുമായി തൃശ്ശൂരിൽ നിന്നും ഹരീഷ് ചേരുന്നുണ്ട്. ഹരീഷ്, എന്താണ് ബന്ധുക്കളുടെ വിശദീകരണം?
രാജേഷ്, കല്ലൂർ നായരങ്ങാടി സ്വദേശി മുപ്പത്തിയാറ് വയസ്സുള്ള സന്ദീപാണ് മരിച്ചതെന്നാണ് ഇപ്പോൾ വിവരം ലഭിക്കുന്നത്. ആശുപത്രിയിൽ മൃതദേഹം റഷ്യൻ മലയാളി അസോസിയേഷൻ അംഗങ്ങൾ തിരിച്ചറിഞ്ഞതായും ഈ കല്ലൂരിലെ വീട്ടിൽ അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. സന്ദീപ് ഉൾപ്പെടെ ഉള്ള സംഘത്തിന് നേരെ ആക്രമണമുണ്ടായെന്നാണ് റഷ്യൻ മലയാളി ഗ്രൂപ്പുകളിൽ വാട്സപ്പ് സന്ദേശമായി പ്രചരിച്ചത്. എന്നാൽ എംബസിയിൽ നിന്നുള്ള ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ ലഭിച്ചിട്ടില്ല. തിങ്കളാഴ്ച ലഭിക്കുമെന്നാണ് റഷ്യയിലെ മലയാളി സംഘടനകൾ ബന്ധുക്കളെ അറിയിച്ചിട്ടുള്ളത്. ഈ സന്ദീപ് ഉൾപ്പെടെ പന്ത്രണ്ടംഗ റഷ്യൻ പട്ടാള പെട്രോളിങ്ങിന് നേരെ ഷെല്ലാക്രമണം നടത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. ശനി ഞായർ ദിവസങ്ങളായി എംബസി അവധി ആയതിനാലാണ് ഈ അധികൃതരുടെ ഔദ്യോഗിക അറിയിപ്പും ചിത്രങ്ങളും ഒന്നും ഇതുവരെ ലഭിക്കാത്തത് എന്നുള്ളതാണ്. കഴിഞ്ഞ ഏപ്രിൽ രണ്ടിനാണ് ഇത്തരത്തിൽ സന്ദീപും മലയാളികളായ മറ്റ് ഏഴുപേരും ജോലിക്കായി റഷ്യയിലേക്ക് പോയത്. മോസ്കോയിൽ റെസ്റ്റോറന്റിലെ ജോലിക്കാണെന്നാണ് സന്ദീപ് വീട്ടുകാരോട് പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് റഷ്യൻ സൈനിക ക്യാമ്പിലെ ക്യാൻറ്റീനിലാണ് ജോലിയെന്നും സുരക്ഷിതനാണെന്നും സന്ദീപ് വീട്ടുകാരെ അറിയിച്ചിരുന്നു. അതേസമയം റഷ്യൻ പൗരത്വം ലഭിക്കുന്നതിനായി സന്ദീപ് സൈന്യത്തിൽ ചേർന്നതായും വിവരമുണ്ട്. എന്തായാലും തിങ്കളാഴ്ചയോടെയാണ് അതിന്റെ ഔദ്യോഗികമായ വിവരം ലഭിക്കുക. രാജേഷ്.